കാര്യം ബാക്കിൽ. ഹായ് ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് മോതാലിൻ്റെ അടുത്തുള്ള മോതാൽ പാലത്തിൻ്റെ അടുത്തുള്ള ട്രെയിൻ കഫേയിലാണ്.
Train cafe.
അപ്പോൾ ഇവിടെ ബോട്ട് സർവീസ് എല്ലാം ഉണ്ട്. നമ്മളൊന്ന് ബോട്ടിലെല്ലാം കയറുന്നുണ്ട്. അപ്പോൾ അന്വേഷിച്ചാൽ നമുക്ക് ബോട്ടിൽ കയറാം. ഏ അതെ, ഇതാ എനിക്കിതാ ജാക്കറ്റെല്ലാം കൊണ്ട് തിരുന്നിതാ.
അന്നുക്ക് ജാക്കറ്റ്.
ജാക്കറ്റ് ഇതാ, ജാക്കറ്റ് കയറും പോന്നല്ലേ? ഏ അന്വേഷ ഇതാ ജാക്കറ്റ് ഇതാ ജാക്കറ്റ് ഇതാ. അന്വേഷേ അന്വേഷേ ജാക്കറ്റ് ഇട്ടാ കാര്യം ബാക്കിൽ. അപ്പൊ നമ്മൾ ബോട്ട് വിടുകയാണ്. അന്വേഷേ ഹായ് പറ. അന്വേഷേ അന്വേഷേ അന്വേഷിന് പേടിയാകുന്നുണ്ട്, അന്വേഷിന് പേടിയാകുന്നുണ്ടല്ലേ? ഫാത്തിമ യോ, എങ്ങനെയുണ്ട് അന്വേഷേ? അടിപൊളിയല്ലേ? പാപ്പന്റെ കൈപിടി. അപ്പോൾ നമ്മൾ ബോട്ട് സഫാരിയെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കയറിയത് ട്രെയിൻ കഫേൻ്റെ ഉള്ളിലാണ്. ട്രെയിൻ കഫേൻ്റെ ഉള്ളിൽ കുട്ടികൾക്കെല്ലാം കളിക്കാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ചായ കുടിക്കുന്ന രണ്ട് മൂന്ന് സ്പോട്ടുണ്ട്. ബർഗർ, ജ്യൂസുകൾ, അങ്ങനെ ചായ കടികളെല്ലാം കിട്ടുന്നതെല്ലാം രണ്ട് മൂന്ന് സ്പോട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് തന്നെ ട്രെയിനിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മൾ അതെല്ലാം ചായയും കടിയെല്ലാം കഴിക്കുക. അതുകൊണ്ടാണ് ഈ ഇതിന് ട്രെയിൻ കഫേ എന്നെല്ലാം പേര് വന്നത്. പിന്നെ ഇവിടെ ഫിഷ് സ്പാ ഉണ്ട്. പിന്നെ അതേപോലെ ഈ കുറേ ബിസ്ക്കറ്റും ജ്യൂസുകളെല്ലാം ഇങ്ങനെ നിരക്കി വെച്ചാണില്ല, അത് ഇങ്ങനെ നമ്മൾ ഒരു വളയം ചാടിയിട്ട് അത് ഏതിലാണ് വീഴുന്ന അതിന് അത് പ്രൈസായിട്ട് കിട്ടും. അങ്ങനെ കുട്ടികൾക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ ഐറ്റംസുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കുറേ ടൈം സ്പെൻഡ് ചെയ്യാനെല്ലാം പറ്റിയ കുറേ ഐറ്റംസ് ഉണ്ട് കുട്ടികൾക്ക്. പിന്നെ ഫാമിലി ആയിട്ടെല്ലാം വന്നാൽ കുറേ സമയം സ്പെൻഡ് ചെയ്യാനെല്ലാം ഉള്ള കുറേ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട് ഇവിടെ. ബോട്ട് സഫാരി ഉണ്ട്, പിന്നെ സ്പീഡ് ബോട്ട്, അങ്ങനെയെല്ലാം ആയിട്ടെല്ലാം ഒരുപാട് ഇതുണ്ട്. മെയിനായിട്ടുള്ളത് തന്നെ ബോട്ട് സഫാരി തന്നെ. ബോട്ട് സഫാരി നമുക്ക് വേണമെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വന്നാൽ ഫുഡും കാര്യങ്ങളെല്ലാം അതും കിട്ടും. അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാം അവിടെ നിൽക്കാനുള്ള സൗകര്യങ്ങളും അതെല്ലാം ഉണ്ട്. അത് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വന്നാൽ നല്ലതായിരിക്കും. അപ്പോൾ ഫാത്തിമാക്കും ഫൈസാൻക്കും അന്നൂസിനെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടിനു ഇവിടുന്ന് കളിക്കാനും. പിന്നെ ഇവിടുത്തെ സ്പീഡ് ബോട്ടിലുള്ള യാത്രയെല്ലാം നല്ല രസേനു, അവർക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടിനേനു. അപ്പോൾ നമ്മൾ വൈകിട്ട് കുറച്ച് ലേറ്റായിട്ടേനു വന്നത്, അതുകൊണ്ട് അധികം ടൈമൊന്നും ഇല്ലേനു. എന്നാലും ആ ടൈ ഉള്ള ടൈമിന് നമ്മൾ അവിടുന്ന് നല്ലോണം അടിച്ചു പൊളിച്ചിനേനു.
അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.